ഉച്ച കഴിഞ്ഞ് 3 മണിയാകുമ്പോൾ തന്നെ മഴ തുടരും. ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഉച്ചമഴ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. അപ്പോൾ മോള് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കിയാലോ അമ്മയെന്ന്. അപ്പോൾ അവൾ തന്നെയാണ് ഞാൻ അമ്മയ്ക്ക് ഗാർലിക് ബ്രെഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ചോപ്ഡ് ഗാർലിക്കും മല്ലിയിലയും ചില്ലി ഫ്ലേക്സും ബട്ടറും എല്ലാം കൂടെ ചേർത്ത് ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇത് നമുക്ക് നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. പക്ഷെ ഞങ്ങൾ എയർ ഫ്രയറിലാണ് ചെയ്തത്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് ഞങ്ങൾ എയർ ഫ്രയറിലൊന്ന് വെച്ചു. അപ്പോൾ അടുത്തുള്ള വീട്ടിലെ പൂച്ചക്കുട്ടി എന്നെ എപ്പോഴും കാണാൻ വരും. അവൾ കുറേ നേരം എൻ്റെ അടുത്ത് വന്നിരിക്കും, ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെ സ്ഥിരം പതിവാണ്. അപ്പോഴേക്കും നമ്മുടെ ബ്രെഡൊക്കെ നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല ചാറ്റൽ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ചായയും ഗാർലിക് ബ്രെഡും ഒക്കെ കൂട്ടി ഞങ്ങളങ്ങ് കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.